ഹലോ, നമസ്കാരം. നാല് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എൻ്റെ നാട്ടിൽ ഒരു മൊബൈൽ ടവർ വരുന്നതുമായി ബന്ധപ്പെട്ട് സമരം ചെയ്യുന്നതിൻ്റെ വീഡിയോ ആയിരുന്നു. ആ വീഡിയോയ്ക്ക് താഴെ ഒരുപാട് കമന്റുകൾ വന്നിരുന്നു. അതിൽ നല്ല കമന്റുകളുണ്ട്, വളരെ മോശപ്പെട്ട കമന്റുകളുണ്ട്, വളരെ സപ്പോർട്ടീവായിട്ടുള്ള കമന്റുകളൊക്കെ ഉണ്ട്. അതിൽ ഒരുപാട് ആളുകൾ പറയുന്നുണ്ട് ഈ സമരം വിജയിക്കുകയില്ല, ഈ സമരം എവിടെയും എത്തിപ്പെടുകയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അവർക്കും കൂടിയിട്ടാണ് ഈ വീഡിയോ സമർപ്പിക്കുന്നത്. കാരണം ഞങ്ങൾ അങ്ങനെ സമരം ചെയ്യുകയും ആ സമരത്തിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ വിജയിക്കുകയും ചെയ്തിരുന്നു. ആ സമരം വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ട് കാര്യങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ഒന്ന്, അവിടെ അങ്ങനെ ഒരു ടവർ വരുന്ന കാര്യം ആ പ്രദേശവാസികൾ ആരും അറിഞ്ഞിരുന്നില്ല. ആ പ്രദേശവാസികളോട് ഒന്ന് പറയേണ്ട ബാധ്യത ഇവർക്കുണ്ടായിരുന്നു. ആ പ്രദേശത്ത് താമസിക്കുന്ന രോഗികളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് പ്രായമായിട്ടുള്ള ആളുകളുണ്ട്, ഒരുപാട് കുട്ടികളുണ്ട്. അവർക്കൊക്കെ വലിയൊരു ആശങ്കയുണ്ടായിരുന്നു, ഈ ടവർ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ അസുഖങ്ങൾ വരുമോ എന്നുള്ള വളരെ ആശങ്കകൾ അവർക്കുണ്ടായിരുന്നു. ആ ആശങ്ക ദൂരീകരിച്ചു കൊടുക്കേണ്ടത് ഇവരായിരുന്നു. പക്ഷേ അവർ അതിനൊന്നും തയ്യാറാവാതെ ഭയങ്കര ഒരു ധാർഷ്ട്യത്തോടെ എന്ത് വന്നു കഴിഞ്ഞാലും ഞങ്ങൾ ഇവിടെ ടവർ കൊണ്ടുവരും എന്നുള്ള ഒരു ഭാവത്തോടെയാണ് അവരവിടെ പണി നടന്നത്. പല ആളുകളുടെ അടുത്തേക്ക് നമ്മൾ പോയി ഈ ലാൻഡ് ഓണറുമായി സംസാരിക്കാനുള്ള വേദികൾ ഒരുക്കാൻ നമ്മൾ പറഞ്ഞിരുന്നു. പക്ഷെ അതിനൊന്നും ഇദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇദ്ദേഹം ജനങ്ങളെയൊക്കെ പുല്ല് വില വെച്ച് ഇവിടെ എന്ത് വന്നു കഴിഞ്ഞാലും ടവർ വരുമെന്നുള്ള ഒരു ധാർഷ്ട്യത്തോടെയായിരുന്നു മുന്നോട്ട് പോയിരുന്നത്. രണ്ടാമത്തെ കാര്യം, അവിടെ ടവറിന് വേണ്ടി കുഴിക്കുന്ന കുഴിയിൽ നിന്നെടുക്കുന്ന മണ്ണുകൾ എല്ലാം ഇട്ടിരുന്നത് ഒരു പണി നടക്കുന്ന വീടിന്റെ മുകളിലേക്കും അതേപോലെ മറ്റൊരാളുടെ പറമ്പിലേക്കുമായിരുന്നു. അവരുടെയൊന്നും സമ്മതമെടുക്കാതെയാണ് ഈ കുഴിയിൽ നിന്നെടുക്കുന്ന മണ്ണുകളൊക്കെ അതിലേക്ക് ഇട്ടിരുന്നത്. ഈ രണ്ട് വിഷയങ്ങൾ പറഞ്ഞുകൊണ്ടായിരുന്നു നമ്മൾ സമരം ചെയ്തത്. ടവറുമായി ബന്ധപ്പെട്ട് ഈ നടക്കുന്ന പണികൾ അശാസ്ത്രീയമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു, പഞ്ചായത്തിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു, വില്ലേജിൽ കംപ്ലൈന്റ് കൊടുക്കുന്നു, തഹസിൽദാർക്ക് കംപ്ലൈന്റ് കൊടുക്കുന്നു, കളക്ടർക്ക് പരാതി കൊടുക്കുന്നു. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ നിന്നും പഞ്ചായത്തിൽ നിന്നും വില്ലേജിൽ നിന്നുമെല്ലാം ഉദ്യോഗസ്ഥർ വന്നു ആ സ്ഥലം സന്ദർശിക്കുകയും ആ സ്ഥലത്ത് നടക്കുന്ന പണികൾ ശാസ്ത്രീയമല്ല എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അവർ അത് റിപ്പോർട്ടാക്കി അവരുടെ മേലുദ്യോഗസ്ഥർക്ക് അയക്കുകയും ചെയ്തിരുന്നു. ഇങ്ങനെയാണ് ഈ സമരം ഇവിടെ വിജയിക്കാനുണ്ടായ കാരണം. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മൾ അനുഭവിക്കാത്ത കാര്യങ്ങളൊക്കെ നമുക്ക് വെറും കാഴ്ചകളായിരിക്കും. ഇത് അനുഭവിക്കുന്ന ആളുകൾക്കായിരിക്കും ഇതിന്റെ വേദനകൾ മനസ്സിലാവുക, ഇതിന്റെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുക. ഈ ടവർ ഇവിടെ വരുന്നതുമായി ബന്ധപ്പെട്ട് ഈ ടവർ ഇവിടെ വരുന്നുണ്ട് എന്ന് അറിഞ്ഞത് മുതൽ ഇവിടെയുള്ള പ്രായമുള്ള ആളുകൾക്ക് വളരെ അസ്വസ്ഥതയുണ്ടാക്കിയിരുന്നു. രോഗികൾക്ക് മരുന്നുകൾ കഴിക്കുന്നത് അവർക്ക് എഫക്റ്റ് ചെയ്യാതായി, അവരുടെ രോഗം കൂടുകയൊക്കെ ചെയ്തിരുന്നു. കാരണം അവർക്ക് ടെൻഷനായിരുന്നു, ഈ ടവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഇനിയും അസുഖങ്ങൾ വരുമോ, ഈ ടവർ മൂലം ക്യാൻസർ വരുമോ, അങ്ങനെ പല പല മാറാരോഗങ്ങൾ വരുമെന്നൊക്കെയുള്ള ഭയം അവർക്കുള്ളിലുണ്ടായിരുന്നു. ഇതൊന്നും ദൂരീകരിച്ചു കൊടുക്കാൻ ഇവർ തയ്യാറായിരുന്നില്ല. അതേപോലെ തന്നെ തൊട്ടടുത്ത് പണി നടക്കുന്ന വീടിന്റെ മുകളിലേക്കായിരുന്നു ഇവർ ഫുൾ മണ്ണ്, ഇതിൽ നിന്നെടുക്കുന്ന ഫുൾ മണ്ണ് ചുരിഞ്ഞിരുന്നത്. ആ വീടുമേലേക്ക് ഭാരം വന്നത് മൂലം ആ വീടിന് കേടുപാട് സംഭവിക്കുമോ എന്നുള്ള പേടി ഈ വീടിന്റെ ഉടമസ്ഥനും ഉണ്ടായിരുന്നു. ഇത്രയൊക്കെ കംപ്ലൈന്റുകൾ നമ്മൾ ചെയ്തിട്ടും ഇത്രയൊക്കെ അശാസ്ത്രീയപരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നതെന്ന് നമ്മൾ പല ആളുകളും മുഖാന്തരം ഈ ലാൻഡ് ഓണറെ ബോധ്യപ്പെടുത്തിയിട്ടും ഇതിൽ നിന്ന് പിന്മാറാൻ അദ്ദേഹം തയ്യാറായിരുന്നില്ല. ഇവിടെ സമരം ചെയ്ത ആളുകളുടെ ഇച്ഛാശക്തി കൊണ്ട് പറയുന്ന കാര്യങ്ങൾ ജെനുവിൻ ആണെന്ന് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ടവറിന് വേണ്ടി കുഴിച്ച കുഴി ഇവിടെ മൂടിക്കൊണ്ടിരിക്കുന്നത്. ഈ വീഡിയോയ്ക്ക് താഴെ കമന്റുമായി വരുന്ന ആളുകളോട് പറയാനുള്ളത്, നമ്മൾ ആരെയും വില കുറച്ച് കാണാൻ പാടില്ല. അവർ പറയുന്ന കാര്യങ്ങൾ ജെനുവിൻ ആണെങ്കിൽ ഇവിടുത്തെ നിയമ സംവിധാനങ്ങൾ നമുക്കൊപ്പം ഉണ്ടാകുമെന്നുള്ളത് ഈ കേസിൽ ഞങ്ങൾക്ക് മനസ്സിലായതാണ്. ഇങ്ങനെയുള്ള സമരങ്ങളുമായി മുന്നോട്ട് പോകുന്ന ആളുകളെ നമ്മൾ ഒരിക്കലും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. അതൊരു കമന്റ് കൊണ്ട് പോലും നമ്മൾ അവരെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം എന്താ അറിയോ, അവരനുഭവിക്കുന്ന വേദനകൾ ഒരിക്കലും നമുക്ക് മനസ്സിലാവില്ല. അത് അവർക്ക് മാത്രമാണ് മനസ്സിലാവുക. ഒരുപാട് മാനസിക സംഘർഷങ്ങളിലൂടെയായിരിക്കും അവർ ആ സമയങ്ങളിലൊക്കെ കടന്നു പോകുന്നത്. ആ സമയത്ത് അവരെ നമുക്കൊരു കമന്റ് കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത് തന്നെ വലിയൊരു കാര്യമായിരിക്കും. ഈ സമരത്തിന്റെ വിജയത്തിൽ നിങ്ങളും ഒരു പങ്കാളികളാണ്. നിങ്ങൾ ഷെയർ ചെയ്ത ഈ വീഡിയോ ഒരുപാട് ഉദ്യോഗസ്ഥരുടെ മുന്നിലേക്ക് എത്തിയിരുന്നു. അവരുടെ എല്ലാം ഇടപെടൽ ഇതിലുണ്ടായിട്ടുണ്ട്. ഈ പണി നടക്കുന്ന ഭാഗത്ത് നിയമലംഘനം ഉണ്ടായിട്ടുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് എത്രയും പെട്ടെന്ന് ആ കുഴി മൂടി അവിടുത്തെ വിഷയങ്ങൾ പരിഹരിക്കാൻ ഇവരെല്ലാവരും തയ്യാറായത്. ഇനിയും ഇതുപോലെയുള്ള വിഷയങ്ങൾ വരുമ്പോൾ നമ്മൾക്കെല്ലാവർക്കും ആ സമരക്കാരോടൊപ്പം നിൽക്കാൻ പറ്റട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഗുഡ് ബൈ.